നമസ്കാരം, GMCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന ചൂടും അതുപോലെ തന്നെ വർദ്ധിച്ചു വരുന്ന കറണ്ട് ബില്ലും ഇന്ന് നമ്മൾ ഫേസ് ചെയ്യുന്ന വലിയൊരു പ്രശ്നമാണ്. കറണ്ട് ബില്ല് കുറയ്ക്കുന്നതിനായി വീടിന് മുകളിൽ മിക്കവരും ഇപ്പോൾ സോളാർ സിസ്റ്റം ചെയ്യാറുണ്ട്. എന്നാൽ ശരിക്കും സോളാർ പാനൽ ചെയ്യുന്നത് നമ്മുടെ കറണ്ട് ബില്ലിനെ സീറോ ആക്കാറുണ്ടോ? അത് ശരിക്കും യൂസ്ഫുൾ ആണോ എന്ന് നമുക്കൊന്ന് നോക്കാം. എത്ര തരത്തിലുള്ള സോളാർ സിസ്റ്റംസ് ആണ് നമുക്ക് ഇതിനകത്തുള്ളത്, അതുപോലെ തന്നെ എത്ര ടൈപ്പ് സോളാർ പാനലുകളുണ്ട്, ഇനി അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ കറണ്ട് ബില്ല് സീറോ ആക്കാൻ എത്ര കിലോ വാട്ടിന്റെ സോളാർ പാനലായിരിക്കും ഏറ്റവും യോജിച്ചത്, അതുപോലെ സോളാർ പാനൽ വെക്കാനായിട്ട് വരുന്ന എക്സ്പെൻസ്, പിന്നെ സോളാർ പാനൽ വെക്കുമ്പോൾ പാനലുകളെ കുറിച്ച് മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതിയോ, അതോ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഇതിനകത്ത് ശ്രദ്ധിക്കാനായിട്ടുണ്ടോ? അതുപോലെ തന്നെ വേറൊരു കാര്യമാണ് government subsidy കിട്ടുന്നത്. നമുക്ക് ഇതിന് സബ്സിഡി കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടെങ്കിൽ അത് എത്ര, അതെങ്ങനെ നമുക്ക് കിട്ടും? അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത് gross metering സംവിധാനം. കേരളത്തിൽ gross metering നടപ്പാക്കുമെന്ന് പറയുന്നു. എന്താണ് ഈ gross metering? ഇനി gross metering നടപ്പാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സോളാർ വെച്ചതൊക്കെ വെറുതെ വേസ്റ്റായി പോകുമോ? ഇങ്ങനെ ഒരു solar roof വെക്കാനായിട്ട് വേണ്ട എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങളും ഞാൻ ഈ ഒറ്റ വീഡിയോയിലായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. മിസ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രദ്ധിക്കുക. നമുക്ക് എത്ര തരത്തിലുള്ള സോളാർ റൂഫിംഗ് സിസ്റ്റംസ് ഉണ്ടെന്ന് നോക്കാം. മെയിനായിട്ട് മൂന്ന് ടൈപ്പാണ് ഇത് വരുന്നത്. ഒന്ന് ഓൺ ഗ്രിഡ്, രണ്ട് ഓഫ് ഗ്രിഡ്, മൂന്നാമത് വരുന്നത് ഹൈബ്രിഡ്. ഈ ഓൺ ഗ്രിഡ് ഓഫ് ഗ്രിഡ് നിങ്ങൾ സ്ഥിരമായി കേട്ട ഒരു വാക്കായിരിക്കും. നമുക്ക് പെട്ടെന്ന് എന്താണെന്നൊന്ന് നോക്കാം. ഓൺ ഗ്രിഡ് സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള സോളാർ പാനൽ, ഈ സോളാർ പാനലിൽ നിന്നും ജനറേറ്റ് ചെയ്യുന്ന ഇലക്ട്രിസിറ്റി നേരെ നമ്മുടെ വീട്ടിലേക്കും ബാലൻസ്, അതായത് അധികമായി വരുന്ന ഇലക്ട്രിസിറ്റി നേരെ KSEBയിലേക്കും സപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിനകത്തൊരു സ്റ്റോറേജ് സംവിധാനം ഉണ്ടായിരിക്കുന്നതല്ല, അതായത് ഒരു ബാറ്ററിയോ കാര്യങ്ങളോ ഇല്ല. നമുക്ക് പവർ വേറെ വീട്ടിലോട്ട് എടുക്കുന്നു, വീട്ടിലോട്ട് എടുക്കുന്നതിൻ്റെ എക്സസ് ആയി വരുന്ന പവർ നേരെ KSEBക്ക് സപ്ലൈ ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്ക് KSEBയിൽ നിന്നും പവർ ആവശ്യമുള്ള സമയം, അതായത് ഒരു നൈറ്റ് ടൈം ആണെങ്കിൽ സോളാർ വർക്ക് ചെയ്യില്ല, അറിയാം. ആ സമയത്ത് നമുക്ക് KSEBയിൽ നിന്നുള്ള പവർ നമുക്ക് ഇങ്ങോട്ട് എടുക്കുകയും ചെയ്യാം. ഇതിനകത്തുള്ള ഒരു നെഗറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ KSEBയുടെ പവർ എപ്പം സ്റ്റോപ്പ് ആകുന്നു ആ സമയത്ത് നമ്മുടെ സോളാർ സിസ്റ്റവും സ്റ്റോപ്പ് ആകും. അതായത് KSEBയിൽ പകൽ ഒരു മണിക്കൂർ പവർ ഫെയിലിയർ ഉണ്ടായി കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് സോളാറിൽ നിന്നുള്ള പവറും ലഭിക്കുന്നതല്ല. അതുപോലെ തന്നെ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻസ് സ്ഥിരമായുള്ള സ്ഥലങ്ങളുണ്ടാവും. ഇപ്പം ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഒത്തിരി വന പ്രദേശങ്ങളിലൊക്കെ ഉള്ള മരങ്ങളൊക്കെ ഒടിഞ്ഞ് വീണ് എപ്പോഴും വോൾട്ടേജ് വേരിയേഷൻ ഒക്കെ ഉള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഒരു ഫുൾ ഡേ ഒക്കെ ചിലപ്പോൾ വോൾട്ടേജ് ഇല്ലാതിരിക്കും. അങ്ങനെയുള്ള കേസിൽ ആ ഫുൾ ഡേ നിങ്ങളുടെ സോളാറും വർക്ക് ചെയ്യുന്നതല്ല. അങ്ങനെ ഒരു നെഗറ്റീവ് സൈഡ് ഓൺ ഗ്രിഡ് സിസ്റ്റത്തിനുണ്ട്. അടുത്ത നമുക്ക് ഓഫ് ഗ്രിഡ് സംവിധാനം എന്താണെന്ന് നോക്കാം. ഓഫ് ഗ്രിഡിനകത്ത് നമുക്ക് KSEBയുമായിട്ട് ഡയറക്റ്റ് ബന്ധങ്ങളൊന്നുമില്ല. നമ്മുടെ സോളാർ പാനലിൽ നിന്ന് ഉണ്ടാകുന്ന ഇലക്ട്രിസിറ്റി നേരെ നമ്മുടെ ബാറ്ററിയിലേക്കാണ് സേവ് ആകുന്നത്. അതായത് നമ്മൾ അഡീഷണൽ ആയിട്ട് ബാറ്ററീസ് വാങ്ങി വെച്ചിട്ടുണ്ടാവും. ഈ ബാറ്ററിയിലേക്ക് സേവ് ആവും. നമ്മുടെ വീടിലേക്ക് ആവശ്യമുള്ളത് എടുക്കും, ബാക്കി എക്സസ് പവർ വരുന്നത് നമ്മൾ ബാറ്ററിയിലേക്ക് സേവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ KSEBയിലെ പവർ ഫെയിലിയറോ കാര്യങ്ങളോ ഒന്നും നമ്മളെ ബാധിക്കുന്നതല്ല. നമ്മുടെ പകലുള്ള സമയങ്ങളിൽ ഡയറക്റ്റ് സോളാർ പാനലിൽ നിന്ന് തന്നെ നമുക്ക് പവർ വീട്ടിലേക്ക് കിട്ടുകയും രാത്രി സമയങ്ങളിലൊക്കെ ഈ ബാറ്ററിയിൽ സേവ് ചെയ്ത് വെച്ചേക്കുന്ന പവർ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. ഇതിനുള്ളൊരു നെഗറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാറ്ററിയിലുള്ള ഒരു ഇൻവെസ്റ്റ്മെന്റ് തന്നെ വലിയൊരു തുകയാവും. അതായത് സോളാർ പാനലൊക്കെ ലോങ് ലൈഫ് ആണെങ്കിലും ബാറ്ററി എന്ന് പറയുന്നത് മാക്സിമം നമുക്കൊരു 5 വർഷമൊക്കെ അതിൻ്റെ കപ്പാസിറ്റി ഫുള്ളായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം എല്ലാ 5 വർഷം കൂടുമ്പോഴും ബാറ്ററി മാറുന്നത് വലിയൊരു എക്സ്പെൻസ് ആണ് ഒന്ന്. രണ്ട്, ഇപ്പം രണ്ടോ മൂന്നോ AC, fridge, motor, induction cooker, അതുപോലെ അയൺ ബോക്സുകൾ, ഇങ്ങനെയുള്ള ഹെവി ആയിട്ടുള്ള എക്യുപ്മെന്റ്സ് ഒന്നും ഈ പറഞ്ഞ ബാറ്ററിയിൽ വർക്ക് ആവില്ല. അതും ഒരു ഈ ഓഫ് ഗ്രിഡിന്റെ ഒരു നെഗറ്റീവ് സൈഡാണ്. ശരിക്കും പറഞ്ഞാൽ ഓഫ് ഗ്രിഡ് സ്യൂട്ട് ആകുന്ന എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ മൂന്നോ ഫാനോ 2-3 ലൈറ്റുകൾ, അതുപോലെ ഒരു TV, അങ്ങനെ ചെറിയൊരു രീതിയിൽ നമുക്കൊരു വീട് റൺ ചെയ്യാനായിട്ട് ഓഫ് ഗ്രിഡ് സംവിധാനം മതിയാവും. നമുക്കതിന് ഓൺ ഗ്രിഡിന്റെ ആവശ്യം വരുന്നില്ല. നേരെ മറിച്ച് വലിയൊരു വീട്, അവിടെ ഒത്തിരി AC ഉണ്ട്, ഹെവി ഇലക്ട്രിസിറ്റി ആവശ്യമുള്ള എക്യുപ്മെന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഓൺ ഗ്രിഡ് സംവിധാനത്തിൽ തന്നെ പോകേണ്ടി വരും. കാരണം ഇതൊന്നും ഓഫ് ഗ്രിഡിൽ ആ ബാറ്ററിയിൽ വർക്ക് ആവുന്നതല്ല. ഇനി എന്താണ് ഹൈബ്രിഡ് എന്ന് നമുക്ക് നോക്കാം. ഈ ഹൈബ്രിഡ് എന്ന് പറയുന്നത് ശരിക്കും ഈ ഓൺ ഗ്രിഡും ഓഫ് ഗ്രിഡും കൂടെ ചേർന്ന് വരുന്ന ഒരു സംഭവമാണ്. അതായത് നമ്മളിപ്പോൾ ഒരു പകൽ സമയത്താണെങ്കിൽ നമുക്കിത് ഓൺ ഗ്രിഡ് ആയിട്ടായിരിക്കും ഈ ഹൈബ്രിഡ് വർക്ക് ചെയ്യുന്നത്. നമുക്ക് വരുന്ന ഇലക്ട്രിസിറ്റി നമ്മുടെ വീട്ടിലേക്ക് എടുക്കുന്നു, വീട്ടിലേക്ക് എടുക്കുന്നതിൻ്റെ ബാക്കിയുള്ള ഇലക്ട്രിസിറ്റി KSEBയിലേക്ക് സപ്ലൈ ചെയ്യുന്നു. ഇതേ സമയം ഒരു രാത്രിയാകുന്ന സമയം അല്ലെങ്കിൽ KSEBയിൽ പവർ ഫെയിൽ ആകുന്ന സമയത്ത് നമുക്ക് ബാറ്ററീസ് ഓൾറെഡി ഉണ്ടാവും. ആ ബാറ്ററിയിലേക്കും പവർ സേവ് ആവുന്നുണ്ട്. ആ ബാറ്ററിയിലെ പവർ എടുത്ത് നമ്മൾ നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യങ്ങൾ നിറവേറ്റാൻ നമുക്ക് സാധിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലൊരു ഇൻവേർട്ടർ വെക്കുന്ന പോലെ തന്നെ കറണ്ട് പോകുമ്പോൾ ആ ഇൻവേർട്ടറിലെ പവർ നമ്മൾ എടുക്കുന്ന പോലെ തന്നെയാണ് ഹൈബ്രിഡ് സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് എത്ര തരത്തിലുള്ള സോളാർ പാനലുകൾ ഉണ്ടെന്നാണ് കാണേണ്ടത്. സോളാർ പാനലുകൾ ശരിക്കും ബേസിക്കലി രണ്ട് രീതിയിലാണ് കാറ്റഗറൈസ് ചെയ്തേക്കുന്നത്. ഒന്ന് ക്രിസ്റ്റലൈൻ സിലിക്കോൺ പാനൽസ്, രണ്ടാമത്തേത് തിൻ ഫിലിംസ്. ഇതിനകത്ത് തിൻ ഫിലിംസ് എന്ന് പറയുന്നത് ശരിക്കും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പേപ്പർ പോലിരിക്കുന്ന സംഭവമാണ്. അത് സ്പെഷ്യൽ ആപ്ലിക്കേഷൻസിന് വേണ്ടി മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. നമുക്ക് ഇവിടെ നോർമലി അത് യൂസ് ചെയ്യുന്നതല്ല. അതിന് എഫിഷ്യൻസി കുറവാണ്, അതുപോലെ തന്നെ കോസ്റ്റും വളരെ കുറവാണ്. ഇനി ക്രിസ്റ്റലൈൻ സിലിക്കോൺ പാനൽസിനെ കുറിച്ചാണ് നമ്മൾ കൂടുതൽ പഠിക്കാൻ പോകുന്നത്. ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന പാനൽസ്. ഈ ക്രിസ്റ്റലൈൻ സിലിക്കോൺ പാനൽസ് തന്നെ രണ്ടായിട്ട് വീണ്ടും കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്, പോളി ക്രിസ്റ്റലൈനും മോണോ ക്രിസ്റ്റലൈനും. അത് പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ മോണോ ക്രിസ്റ്റലൈൻ എന്ന് പറയുന്നത് ഒരു സിംഗിൾ ക്രിസ്റ്റലിൽ നിന്ന് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. പോളി ക്രിസ്റ്റലൈൻ എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ ക്രിസ്റ്റലിൽ നിന്നും ഉണ്ടാക്കിയിരിക്കുന്നതാണ്. പോളി ക്രിസ്റ്റലൈന് ശരിക്കും താരതമ്യേന കോസ്റ്റ് കുറവാണ്, അതുപോലെ തന്നെ എഫിഷ്യൻസിയും അതനുസരിച്ച് കുറവാണ്. മോണോ ക്രിസ്റ്റലൈൻ ആകട്ടെ കോസ്റ്റ് കൂടുതലാണ്, അതുകൊണ്ട് തന്നെ അതിന് എഫിഷ്യൻസിയും കൂടുതലുണ്ട്. ഇപ്പൊ വരുന്ന ക്രിസ്റ്റലൈൻ പാനൽസ് മോണോ ക്രിസ്റ്റലൈനും പോളി ക്രിസ്റ്റലൈനും പെർക്ക് ടെക്നോളജി എന്ന് പറഞ്ഞ ഒരു ടെക്നോളജിയിലാണ് വരുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സോളാർ സെൽസ് ഉണ്ടാവും. സോളാർ സെൽസിന്റെ അടിയിൽ ഒരു അഡീഷണൽ ആയിട്ടുള്ള ലെയർ ഉണ്ടാവും. അതാണ് പെർക്ക് എന്ന് പറയുന്നത്. നമുക്ക് ലൈറ്റ് വന്ന് വീഴുന്ന സോളാർ സെല്ലിൽ വീഴുന്ന എല്ലാ ലൈറ്റ്സും അവിടെ അബ്സോർബ് ആകുകയല്ല, ചിലത് പാസ് ചെയ്ത് അടിയിലോട്ട് വരും. ആ പാസ് ചെയ്ത് വരുന്ന ലൈറ്റ്സിനെ ഒന്നുകൂടെ എമിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പെർക്ക് ടെക്നോളജി യൂസ് ചെയ്യുന്നത്. ഈ പെർക്ക് ടെക്നോളജി വന്നതോടുകൂടി ഏതാണ്ട് 1% മേളിൽ അഡീഷണൽ എഫിഷ്യൻസി കൂടുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഇപ്പോൾ വരുന്നതെല്ലാം മോണോ പെർക്ക് അല്ലെങ്കിൽ പോളി പെർക്ക് എന്ന് പറയുന്ന ടെക്നോളജിയിലാണ്. ഇനി നമുക്ക് ഈ മോണോ ക്രിസ്റ്റലൈനും പോളി ക്രിസ്റ്റലൈനും പാനൽസ് എങ്ങനെ പെട്ടെന്ന് തിരിച്ചറിയാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പോളി ക്രിസ്റ്റലൈൻ പാനൽസ് എപ്പോഴും ഒരു ബ്ലൂ കളറായിരിക്കും, മോണോ ക്രിസ്റ്റലൈൻ പാനൽസ് നല്ല ബ്ലാക്ക് കളറിലായിരിക്കും ഇരിക്കുന്നത്. ഇനി ഇപ്പോൾ നമ്മൾ കേട്ടതെല്ലാം ഈ ടെക്നോളജിയുടെ തന്നെ സ്റ്റാൻഡേർഡ് പാനൽസിനെ കുറിച്ചാണ്. ഇനി ഇതല്ലാതെ ഇപ്പം ഇതിനേക്കാൾ കൂടിയ ടെക്നോളജിയിൽ പാനൽസ് വരുന്നുണ്ട്. അതാണ് ഒന്ന് ബൈഫേഷ്യൽ, രണ്ടാമത്തേത് ഹാഫ് കട്ട്, മൂന്നാമത്തേത് ക്വാർട്ടർ കട്ട്. ഈ ബൈഫേഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി ഒരു സോളാർ പാനലിന്റെ ടോപ്പ് ഭാഗമാണ് നമ്മൾ ലൈറ്റ് അബ്സോർബ് ചെയ്യുന്നതായിട്ട് കണ്ടേക്കുന്നത്. ഈ ടോപ്പ് പോർഷൻ പോലെ തന്നെ ബോട്ടം വരും, അതായത് താഴ്ഭാഗത്തും ലൈറ്റ് അബ്സോർബ് ചെയ്യുന്ന സെല്ലുകളായിരിക്കും ഉള്ളത്. ഇതിനെയാണ് ബൈഫേഷ്യൽ എന്ന് പറയുന്നത്. അതായത് താഴെ നിന്നുകൂടെ നമുക്ക് ലൈറ്റ് വരുന്ന ലൈറ്റുകളെ അബ്സോർബ് ചെയ്യാൻ പറ്റും. അപ്പോൾ എഫിഷ്യൻസി സാധാരണ സ്റ്റാൻഡേർഡ് പാനലുകളെക്കാളും കൂടുതൽ ലഭിക്കും. അടുത്തതെന്ന് പറഞ്ഞാൽ ഹാഫ് കട്ട്. ഹാഫ് കട്ട് എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പ് നോർമൽ സോളാർ പാനലിൻ്റെ ഒരു കാര്യം കൂടെ പറയാം. നമ്മുടെ ഒരു സോളാർ പാനലിൻ്റെ ഏതെങ്കിലും ഒരു ചെറിയ പോർഷനിൽ എന്തെങ്കിലും ഒരു ഷെയ്ഡ് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കംപ്ലീറ്റ് പാനലിലുള്ള ഇലക്ട്രിസിറ്റി പ്രൊഡക്ഷൻ സ്റ്റോപ്പായി പോകും. അങ്ങനെയാണ് സോളാർ പാനൽ വർക്ക് ചെയ്യുന്നത്. ഇനി എന്താണ് ഹാഫ് കട്ട് എന്ന് പറയാം. ഒരു മെയിൻ സോളാർ പാനലിനെ തന്നെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. ഒരു സ്റ്റാൻഡേർഡ് പാനലിൽ 72 സെല്ലാണ് ഉള്ളതെങ്കിൽ ഒരു ഹാഫ് കട്ട് വരുമ്പം അതേ സൈസിലുള്ള പാനലിൽ 142 സെല്ലുണ്ടാവും. അതായത് ഡബിൾ സെല്ലുകളുണ്ടാവും. അതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ടാവും, ഒരു പോർഷൻ മേളിലും ഒരു പോർഷൻ താഴെയുമായിട്ട്. അപ്പം മേളിലുള്ള ഒരു പോർഷനിൽ എന്തെങ്കിലും ഒരു ഷെയ്ഡ് വീണ് കഴിഞ്ഞു കഴിഞ്ഞാലും ആ ഒരു പോർഷനിൽ മാത്രമേ പവർ സപ്ലൈ പ്രൊഡക്ഷൻ ഉണ്ടാകാതിരിക്കുകയുള്ളൂ. താഴത്തെ പോർഷനിൽ പവർ സപ്ലൈ ഉണ്ടാവും. അതാണ് ഹാഫ് കട്ട് പാനലിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ എഫിഷ്യൻസി സ്റ്റാൻഡേർഡിനേക്കാൾ വളരെ കൂടുതലായിരിക്കും. ഇനി ഇതിന്റെയും അഡ്വാൻസ്ഡ് ആണ് ക്വാർട്ടർ കട്ട് എന്ന് പറയുന്നത്. ക്വാർട്ടർ കട്ട് വന്നു കഴിയുമ്പം നമ്മൾ രണ്ടായി ഡിവൈഡ് ചെയ്യുന്നതിന് പകരം ഇതിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്താണ് വരുന്നത്. ശരിക്കും അതിന് വളരെ കോസ്റ്റ് കൂടുതലാണ്. നമ്മുടെ ഇവിടെ ക്വാർട്ടർ കട്ട് പാനൽസ് അങ്ങനെ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടില്ല. സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്യുമ്പം എല്ലാവരും പാനലിന് 25 വർഷം മുതൽ 30 വർഷം വരെ വാറണ്ടി പറയാറുണ്ട്. എന്നാൽ അതിനകത്ത് പറയാത്തൊരു കാര്യമുണ്ട്. എല്ലാ 10 വർഷം 12 വർഷം കൂടുമ്പോഴും നിങ്ങളുടെ സോളാർ പാനലിൻ്റെ പ്രൊഡക്ടിവിറ്റി 20% ഡ്രോപ്പ് ഉണ്ടാവും. അതായത് 12 വർഷത്തിൽ 20%, അടുത്ത 12 വർഷത്തിൽ അടുത്ത 20%. ശരിക്കും 25 വർഷം ആകുമ്പോഴത്തേക്കും നിങ്ങളുടെ സോളാർ പാനലിൽ വെറും 60% മാത്രമേ പ്രൊഡക്ഷൻ ഉണ്ടാവുകയുള്ളൂ. സോളാർ പാനൽ വെക്കുന്നതിൻ്റെ സബ്സിഡിയെക്കുറിച്ച് ഒത്തിരി തെറ്റിദ്ധാരണകൾ നമ്മുടെ ഇടയിലുണ്ട്. പലരും പല രീതിയിലാണ് സബ്സിഡിയെക്കുറിച്ച് പറയുന്നത്. ഇതെങ്ങനെ കിട്ടുമെന്നോ എവിടെയാണ് കിട്ടുന്നതെന്നോ പലർക്കും അറിയില്ല. ശരിക്കും സോളാർ പാനലിൻ്റെ സബ്സിഡി കേന്ദ്ര ഗവൺമെൻറ്റാണ്, അതായത് സെൻട്രൽ ഗവൺമെൻറ്റാണ് ഈ സബ്സിഡി കൊടുക്കുന്നത്.
ഇതിൻ്റെ സബ്സിഡി കിട്ടേണ്ട പേപ്പർ വർക്ക് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്യുന്നവർ തന്നെയാണ് ശരിയാക്കി തരേണ്ടത്. എന്നാൽ ഈ സബ്സിഡി കിട്ടുന്നത് നിങ്ങളുടെ ഓൺ അക്കൗണ്ടിലായിരിക്കും. അത് ഡയറക്റ്റേ കിട്ടുകയുള്ളൂ വർക്കെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം. ഇനി എത്ര രൂപ സബ്സിഡി കിട്ടുമെന്ന് നമുക്ക് നോക്കാം. 1 കിലോ വാട്ടിന് 30,000 രൂപയാണ് നമുക്ക് കേന്ദ്ര ഗവൺമെൻറ് സബ്സിഡി ആയിട്ട് തരുന്നത്. നിങ്ങളത് 2 കിലോ വാട്ട് ചെയ്യുകയാണെങ്കിൽ 60,000 രൂപ നിങ്ങൾക്ക് സബ്സിഡി ആയിട്ട് ലഭിക്കും. നിങ്ങൾ 3 കിലോ വാട്ട് ചെയ്യുകയാണെങ്കിൽ 78,000 രൂപ നിങ്ങൾക്ക് സബ്സിഡി ആയിട്ട് ലഭിക്കും. ഇനി നിങ്ങൾ 3-ൽ കൂടുതൽ എത്ര കിലോ വാട്ട് ചെയ്താലും നിങ്ങൾക്ക് ഈ 78,000 രൂപ മാത്രമേ സബ്സിഡി ആയിട്ട് ലഭിക്കുകയുള്ളൂ. അതായത് നിങ്ങൾ 10 കിലോ വാട്ട് ചെയ്താലും 20 കിലോ വാട്ട് ചെയ്താലും നിങ്ങൾക്ക് സബ്സിഡി ആയിട്ട് കിട്ടുന്ന തുക എന്ന് പറയുന്നത് 78,000 രൂപയായിരിക്കും. അതായത് മാക്സിമം 3 കിലോ വാട്ടിന് വരെ നമുക്ക് സബ്സിഡി ഉള്ളൂ. അതുപോലെ സബ്സിഡിക്ക് വേണ്ടി ശ്രമിക്കുമ്പം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. DCR പാനലുകൾക്ക് മാത്രമേ സബ്സിഡി ലഭിക്കുകയുള്ളൂ. DCR panel എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൊമസ്റ്റിക് ആയിട്ട് മാനുഫാക്ചർ ചെയ്ത്, അതായത് ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്ത പാനലുകൾക്ക് മാത്രമേ നമുക്ക് സെൻട്രൽ ഗവൺമെന്റിന്റെ സബ്സിഡി ലഭിക്കുകയുള്ളൂ. നമുക്ക് പാനലുകൾ പല കമ്പനികളുടെ ഉണ്ട്. അതായത് ടാറ്റയുടെ ഉണ്ട്, അദാനി ഉണ്ട്, വിക്രം സോളാർ, അങ്ങനെ ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനികൾ. അതുപോലെ തന്നെ നമുക്ക് വിദേശത്ത് നിന്ന് സോളാർ പാനലുകൾ ഇമ്പോർട്ട് ചെയ്യാൻ സാധിക്കും. അങ്ങനത്തെ കുറേ പാനലുകളും ഉണ്ട്. പക്ഷേ DCR പാനലുകൾക്ക് മാത്രമേ നമുക്ക് സബ്സിഡി ലഭിക്കുകയുള്ളൂ. ഇനി നമ്മുടെ വീടിന് ഏറ്റവും അനുയോജ്യമായത് എത്ര കിലോ വാട്ടിൻ്റെ സോളാർ സിസ്റ്റം ആണെന്ന് നമ്മൾ കണ്ടുപിടിക്കുന്നതാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നമുക്ക് KSEBയിലോട്ട് അഡീഷണൽ ആയിട്ട് കൊടുക്കുന്ന പവറിന്, അതായത് നമ്മൾ ഒത്തിരി വലിയ സോളാർ സിസ്റ്റം വെച്ചിട്ട് നമ്മൾ അഡീഷണൽ ആയിട്ട് ഒത്തിരി വൈദ്യുതി ഉൽപ്പാദിച്ച് KSEBക്ക് കൊടുത്താലും നമുക്ക് തിരിച്ച് കിട്ടുന്നത് വളരെ തുച്ഛമായ ഒരു തുകയാണ്. അതുകൊണ്ട് നമ്മുടെ കൺസംഷന് ഏകദേശം ആനുപാതികമായ രീതിയിലായിരിക്കണം നമ്മുടെ സോളാർ പാനലുകൾ വെക്കുന്നത്. ആവറേജ് 1 കിലോ വാട്ട് ഉള്ള ഒരു സോളാർ പാനലാണെങ്കിൽ ഒരു ദിവസത്തെ ആവറേജ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് 4 യൂണിറ്റ് ആയിരിക്കും. അതായത് ഒരു നോർമൽ കണ്ടീഷനാണ്, ഒത്തിരി ഡള്ളായിട്ടുള്ള അന്തരീക്ഷമുള്ള സമയങ്ങളിൽ അത്രയും കിട്ടണമെന്നില്ല. ആവറേജ് ഒരു ദിവസം നമുക്ക് 4 യൂണിറ്റ് കിട്ടും. അതായത് 2 കിലോ വാട്ടിൻ്റെ സോളാർ പാനലാണെങ്കിൽ 8 യൂണിറ്റ്, 3 കിലോ വാട്ടിൻ്റെ സോളാർ പാനലാണെങ്കിൽ 12 യൂണിറ്റ്, 5 കിലോ വാട്ടിൻ്റെ ആണെങ്കിൽ 20 യൂണിറ്റ്, 10 കിലോ വാട്ടിൻ്റെ ആണെങ്കിൽ 40 യൂണിറ്റ് ആണ് നമുക്ക് ഒരു ദിവസത്തെ ആവറേജ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. ഗാർഹിക ഉപയോഗങ്ങൾക്ക് സാധാരണയായി 2 മാസം കൂടുമ്പോഴാണ് ഇലക്ട്രിസിറ്റി ബില്ല് വരാറുള്ളത്. ഈ 2 മാസത്തെ നിങ്ങളുടെ ബില്ല് എത്ര യൂണിറ്റ് ആണ് കൺസ്യൂം ചെയ്യുന്നതെന്ന് ആദ്യം പരിശോധിക്കുക. തുകയല്ല നോക്കേണ്ടത്, 2 മാസം നമ്മൾ എത്ര യൂണിറ്റ് കൺസ്യൂം ചെയ്തെന്ന് നോക്കുക. ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 2 മാസം കൂടി ബില്ല് വന്നപ്പോൾ 1000 യൂണിറ്റാണ് നമ്മൾ കൺസ്യൂം ചെയ്തിരിക്കുന്നത്. അതായത് ഒരു മാസത്തെ ആവറേജ് എന്ന് പറയുന്നത് ഏകദേശം 500 യൂണിറ്റ് വരും. 500 യൂണിറ്റ് ഇലക്ട്രിസിറ്റിയാണ് നമ്മൾ ഒരു മാസം കൺസ്യൂം ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ നമുക്ക് ഏറ്റവും സ്യൂട്ടായിട്ടുള്ള ഏതാണെന്ന് നമുക്ക് തന്നെ നോക്കാം. 1 കിലോ വാട്ട് 4 യൂണിറ്റാണ് ഒരു ഡേ ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് പറഞ്ഞു സോളാർ പാനൽ. അങ്ങനെയെങ്കിൽ ആവറേജ് 30 ദിവസം കൊണ്ട് അത് 120 യൂണിറ്റ് ഉൽപ്പാദിപ്പിക്കും. 120 യൂണിറ്റ് ഉൽപ്പാദിപ്പിക്കുന്ന കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ 5 കിലോ വാട്ടിൻ്റെ സോളാർ സിസ്റ്റം ഉണ്ടെങ്കിലേ ഒരു മാസം നമുക്ക് 600 യൂണിറ്റ് പ്രൊഡക്ഷൻ അതിൽ നിന്നും ഉണ്ടാവുകയുള്ളൂ. നമുക്ക് കൺസ്യൂം ചെയ്യേണ്ടത് 500 യൂണിറ്റാണ് ഒരു മാസം. നമുക്ക് പ്രൊഡക്ഷൻ വരുന്നത് 600 യൂണിറ്റും. ഏകദേശം നമ്മുടെ കൺസംഷനേക്കാളും 20% കൂടെ അഡീഷണൽ നമ്മൾക്ക് പ്രൊഡക്ഷൻ വരുന്നുണ്ട്. അതെപ്പോഴും നല്ലതാണ്. എന്തുവെന്ന് വെച്ചാൽ നമുക്ക് നാളേക്കുള്ള ആവശ്യങ്ങൾ ചിലപ്പോൾ കൂടിക്കൂടി വരാം. അന്നേരം നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു അഡീഷണൽ സോളാർ പാനൽ വെക്കുന്നതിനേക്കാൾ എപ്പോഴും നല്ലത് നമുക്ക് കുറച്ചുകൂടെ ഒരു 20% കൂടെ പ്രൊഡക്ഷൻ കൂടുതലുള്ള സോളാർ പാനലുകൾ വെക്കുന്നതാണ്. ഇനി ഈ ഒരു കണ്ടീഷനിൽ തന്നെ നിങ്ങൾ 20% എക്സ്ട്രാ ആയിട്ട് സോളാർ പാനൽ വെച്ച് പോകുന്നു, അത് ഓക്കെയാണ്. പക്ഷേ നിങ്ങൾക്കൊരു ഇലക്ട്രിക് വാഹനം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഭാവിയിൽ ഒരു ഇലക്ട്രിക് വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത സ്റ്റേജിലേക്ക് പോകുന്നതാണ് നല്ലത്. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ 5 കിലോ വാട്ട് മതിയാവും. പക്ഷെ നിങ്ങളൊരു ഇലക്ട്രിക് വാഹനം വാങ്ങിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 10 കിലോ വാട്ടിൻ്റെ സോളാർ സിസ്റ്റം വെക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാരണം നിങ്ങൾക്ക് ഭാവിയിലേക്ക് അത് ആവശ്യമായി വരും. ഇനി സോളാർ പാനൽ വെക്കാനായിട്ട് നമുക്ക് എന്ത് എക്സ്പെൻസ് ആണ് ഉണ്ടാകുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നോർമലി നമുക്ക് 1 കിലോ വാട്ടിൻ്റെ സോളാർ പാനൽ വെക്കാനായിട്ട് ഏകദേശം 70,000 രൂപ മുതൽ 1.25 ലക്ഷം രൂപ വരെയാണ് ചിലവ് വരുന്നത്. ഇതിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട സബ്സിഡി കുറയും. ഇനി ഒരു 3 കിലോ വാട്ടിൻ്റെ സോളാർ സിസ്റ്റമാണ് വെക്കുന്നതെങ്കിൽ ഏകദേശം 2 ലക്ഷം രൂപ മുതൽ 3 ലക്ഷം രൂപ വരെയാണ് ഇതിൻ്റെ ആവറേജ് എക്സ്പെൻസ് വരുന്നത്. ഇത് നമ്മൾ 10 കിലോ വാട്ടിൻ്റെ സോളാർ സിസ്റ്റത്തിലേക്ക് പോകാമെങ്കിൽ ഏകദേശം 5 ലക്ഷം രൂപ മുതൽ 6.5 ലക്ഷം രൂപ വരെയാണ് ഇത് വെക്കുന്നതിൻ്റെ കോസ്റ്റ് വരുന്നത്. ഇത് അതിൻ്റെ ഫ്രെയിം, കാര്യങ്ങൾ, പാനൽസ്, ഇൻവെർട്ടർ എല്ലാം അടക്കമുള്ള കോസ്റ്റാണ്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടേണ്ട സബ്സിഡി കുറയുകയും ചെയ്യും. ഇനി ഇതുപോലെ തന്നെ സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതിന് യൂസ് ചെയ്യുന്ന ഫ്രെയിംസ് ഏറ്റവും സ്ട്രോങ് ആയിട്ട് ഉള്ള ഫ്രെയിംസ് തന്നെ വേണം ഇത് യൂസ് ചെയ്യാനായിട്ട്. കാരണം കാലങ്ങളോളം മഴ നനഞ്ഞ് കിടക്കുന്നതായതുകൊണ്ട് തുരുമ്പെടുക്കാത്ത രീതിയിലായിരിക്കണം ഇതിൻ്റെ സ്ട്രക്ചറുകൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈസി ആയിട്ട് കയറി നിന്ന് ഈ സോളാർ പാനൽ ക്ലീൻ ചെയ്യാനുള്ള ഫെസിലിറ്റി നമ്മൾ ഒരുക്കിയിടണം. കാരണം സോളാർ പാനൽ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ പ്രൊഡക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. എപ്പോഴും പൊടി പിടിച്ച് കിടന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ് പ്രൊഡക്ഷനും ഔട്ട്പുട്ടും നമുക്ക് കിട്ടുകയില്ല. അപ്പം ഈ കാര്യങ്ങളിലൂടെ നിങ്ങൾ സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് എന്താണ് gross metering എന്ന് നമുക്കൊന്ന് നോക്കാം. നിലവിൽ നമുക്കിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നെറ്റ് മീറ്ററിംഗ് എന്ന് പറഞ്ഞ സംവിധാനമാണ്. നെറ്റ് മീറ്ററിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് മുമ്പ് സംസാരിച്ചതുപോലെ തന്നെ നമ്മൾ വെച്ചേക്കുന്നത് ഒരു 5 കിലോ വാട്ടിൻ്റെ സോളാർ സിസ്റ്റമാണെന്ന് വിചാരിക്കുക. നമ്മുടെ ആവറേജ് പ്രൊഡക്ഷൻ ഒരു മാസത്തെ 600 യൂണിറ്റാണ്. നമ്മുടെ കൺസംഷൻ 500 യൂണിറ്റേ വരുന്നുള്ളൂ. അപ്പം ആ കേസിൽ നമ്മൾ എക്സ്ട്രാ വരുന്ന 100 യൂണിറ്റ് KSEBക്ക് സപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിന് ഇയർലി KSEB ഇതെല്ലാം കൂടെ ആകുമ്പോൾ ഒരു ചെറിയ തുക, അതായത് ഏകദേശം യൂണിറ്റിന് 2 രൂപ നിരക്കിലോ മറ്റോ നമുക്ക് തിരിച്ച് ഇങ്ങോട്ട് പൈസ തരും. ഇനി ആ ഒരു സെനാരിയോ മാറ്റിയേക്കുക. നിങ്ങളുടെ ആവറേജ് കൺസംഷനും 600 യൂണിറ്റാണ്, നിങ്ങളുടെ പ്രൊഡക്ഷനും 600 യൂണിറ്റാണ്. ആ ഒരു കേസിൽ നിങ്ങൾ KSEBക്ക് ഒന്നും കൊടുക്കുന്നില്ല.
നിങ്ങൾ KSEBയിൽ നിന്നൊന്നും എടുക്കുന്നുമില്ല. അപ്പം 600 യൂണിറ്റ് അങ്ങോട്ടും 600 യൂണിറ്റ് ഇങ്ങോട്ടും, അതൊരു ബാലൻസ്ഡ് പ്രൊഫൈലിൽ നിൽക്കും. നിങ്ങൾക്കൊരു മിനിമം ചാർജ് മാത്രം, അതായത് KSEBയുടെ ഒരു ഫിക്സഡ് ചാർജ് ഉണ്ട്. ഒരു 100 രൂപ മുതൽ 300 രൂപ വരെ സിംഗിൾ ലൈന് അല്ലെങ്കിൽ 3 ഫേസിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വേരിയേഷൻ ഉണ്ടാകും. അത് മാത്രം നിങ്ങൾ അടച്ചാൽ മതിയാവും. എന്നാൽ gross metering വരുമ്പം അതല്ല സ്ഥിതി. gross metering എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ ഊറ്റാനുള്ള ഒരു പ്രത്യേക സിസ്റ്റം തന്നെയാണെന്ന് പറയാം. ഇതിനകത്ത് നിങ്ങളിപ്പോൾ ഒരു 600 യൂണിറ്റ് കൺസംഷനും 600 യൂണിറ്റ് പ്രൊഡക്ഷനും ആണെന്ന് തന്നെ വിചാരിച്ചേക്കുക. നിങ്ങൾ KSEBയിൽ നിന്ന് വാങ്ങുന്ന 600 യൂണിറ്റിനും നിങ്ങൾ ഏകദേശം 8 രൂപ 9 രൂപ നിരക്കിൽ KSEBക്ക് പൈസ അങ്ങോട്ടടയ്ക്കുക. നിങ്ങൾ പ്രൊഡക്ഷൻ ചെയ്യുന്ന 600 യൂണിറ്റ് വെറും 2 രൂപയ്ക്കോ 3 രൂപയ്ക്കോ നിങ്ങൾ KSEBക്ക് വിൽക്കുക. അതാണ് gross metering എന്ന് പറയുന്ന സംവിധാനം. അപ്പം ഏകദേശം നിങ്ങൾ 600 യൂണിറ്റ് 3 രൂപയ്ക്ക് KSEBക്ക് വിറ്റാൽ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു മാസം 1800 രൂപയാണ്. അതേസമയം നിങ്ങൾ 600 യൂണിറ്റ് KSEBയുടെ നിന്ന് ഒരു 8 രൂപയ്ക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് 4800 രൂപ KSEB bill ചെയ്യും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 1800-ഉം 4800-ഉം തമ്മിലുള്ള ഡിഫറൻസ് 3000 രൂപ നിങ്ങൾ അങ്ങോട്ട് KSEBക്ക് കൊടുക്കേണ്ടി വരും. അതായത് വെറും 1800 രൂപ കറണ്ട് ബില്ല് കുറയ്ക്കാനായിട്ട് നിങ്ങൾ 3 ലക്ഷം 4 ലക്ഷം രൂപ മുടക്കി സോളാർ സിസ്റ്റം വെക്കുന്നത് പോലെ ഇരിക്കും അതിൻ്റെ നെറ്റ് എഫക്റ്റ് എന്ന് പറയുന്നത്. ശരിക്കും gross metering സംവിധാനം വരികയാണെങ്കിൽ സോളാർ പാനൽ വെക്കുന്നത് ഏകദേശം വേസ്റ്റ് ആണെന്ന് തന്നെ നമുക്ക് പറയാം. നമ്മൾ അത്രയും പൈസ മുടക്കി സോളാർ വെക്കുന്നതിൻ്റെ ഗുണം നമുക്ക് കിട്ടുകയില്ല. ജനങ്ങളുടെയും പലയിടത്തു നിന്നുള്ള എതിർപ്പുകൾ കാരണം gross metering നിലവിൽ നടപ്പാക്കുകയില്ലെന്നാണ് പറയുന്നത്. എങ്കിലും നമ്മുടെ നാട്ടിലെ കാര്യമായതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ സോളാർ പാനലിൻ്റെ ബ്രാൻഡ് സെലക്ട് ചെയ്യുകയും ടൈപ്പ് സെലക്ട് ചെയ്യുന്നതൊക്കെ പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് സോളാർ പാനലിൻ്റെ ഇൻവേർട്ടർ സെലക്ട് ചെയ്യുക എന്നുള്ളത്. ഈ ഇൻവേർട്ടർ തന്നെ നമുക്ക് പല രീതിയിൽ വരുന്നുണ്ട്. ബേസിക്കലി ഇത് രണ്ട് രീതിയിലാണ് ഇൻവേർട്ടർ വരുന്നത്. ഒന്ന് സ്ട്രിങ് ഇൻവേർട്ടർ, രണ്ട് മൈക്രോ ഇൻവേർട്ടർ. സ്ട്രിങ് ഇൻവേർട്ടർ ആണ് നമ്മുടെ പണ്ടത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള ഇൻവേർട്ടർ. ഇതിനകത്ത് നമ്മുടെ സോളാർ പാനൽ ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ 3 സോളാർ പാനൽ വെച്ചിട്ട് രണ്ട് നിരയായിട്ടാണ് നമ്മൾ സോളാർ പാനൽ കണക്ട് ചെയ്തേക്കുന്നതെങ്കിൽ ഈ എല്ലാ പാനലും കൂടെ ഒറ്റ സ്ട്രിങ്ങിലാണ് കണക്ട് ചെയ്ത് വരുന്നത്. അത് തന്നെയാണ് സ്ട്രിങ് ഇൻവേർട്ടർ എന്ന് പറയുന്നത്. അപ്പം ഒരു സോളാർ പാനലിൽ എന്തെങ്കിലും ഒരു ഷെയ്ഡ് വീഴുകയോ അതിനകത്ത് പവർ പ്രൊഡക്ഷൻ വരാതിരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ബാക്കി എല്ലാ പാനലിനെ അത് ബാധിക്കും. അതായത് ഒരു പാനലിൽ ഷെയ്ഡ് വീണാൽ പോലും എല്ലാ പാനലിനെയും പ്രൊഡക്ഷൻ സ്റ്റോപ്പായി പോകും ഈ സ്ട്രിങ് ഇൻവേർട്ടർ സിസ്റ്റത്തിനകത്ത്. അതുപോലെ തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു പാനലിന് കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് നമുക്ക് സ്ട്രിങ് ഇൻവേർട്ടറിൽ അത് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അതിൻ്റെ പുതിയ അഡ്വാൻസ്ഡ് ടെക്നോളജിയാണ് മൈക്രോ ഇൻവേർട്ടർ എന്ന് പറയുന്നത്. മൈക്രോ ഇൻവേർട്ടറിനകത്ത് നമുക്ക് ഓരോ പാനലുകളെ ഇൻഡിവിജ്വൽ ആയിട്ടാണ് ഇതിനകത്ത് കണക്ട് ചെയ്തിരിക്കുന്നത്. അതായത് 6 പാനലുണ്ടെങ്കിൽ 6 പാനലിനെ ഇൻഡിവിജ്വൽ ആയിട്ട് ഇൻവേർട്ടറിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്നു. ഓരോ പാനലും എത്ര ഔട്ട്പുട്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, ഏതെങ്കിലും പാനലിന് കംപ്ലൈന്റ് ഉണ്ടോ എന്നിവയെല്ലാം നമുക്ക് കറക്റ്റായിട്ട് മോണിറ്റർ ചെയ്യാൻ സാധിക്കും. അതാണ് മൈക്രോ ഇൻവേർട്ടറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. സ്ട്രിങ് ഇൻവേർട്ടറിനെ അപേക്ഷിച്ച് കുറച്ച് കോസ്റ്റ് കൂടുതലാണ്, എങ്കിലും എഫിഷ്യൻസിയുടെ കാര്യത്തിൽ വളരെ മുൻപിലായതുകൊണ്ട് മൈക്രോ ഇൻവേർട്ടറാണ് ഇപ്പോൾ കൂടുതലായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇൻവേർട്ടറിൽ നമുക്ക് വൈഫൈ സംവിധാനമുണ്ട്. ഇത് നമ്മുടെ മൊബൈൽ ഫോണുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മൊബൈൽ ഫോണിൽ തന്നെ എല്ലാ ഡേറ്റയും കൃത്യമായിട്ട് എത്ര ഔട്ട്പുട്ട് നടക്കുന്നുണ്ട്, ഏതൊക്കെ പാനലിൽ നിന്നാണ് കറക്റ്റായിട്ട് പവർ സപ്ലൈ വരുന്നത് എന്നുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് സോളാർ പാനൽ സെലക്ട് ചെയ്യുന്ന പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇൻവേർട്ടർ സെലക്ട് ചെയ്യുന്നതും. പിന്നെ മൈക്രോ ഇൻവേർട്ടറിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം അഡീഷണൽ ആയിട്ട് രണ്ടോ മൂന്നോ പാനൽ അഡീഷണൽ ആയിട്ട് ആഡ് ചെയ്യണമെങ്കിൽ മൈക്രോ ഇൻവേർട്ടറിൽ അത് പോസിബിൾ ആണ്. പക്ഷേ സ്ട്രിങ് ഇൻവേർട്ടറിൽ നമുക്ക് അങ്ങനെ അഡീഷൻ ചെയ്യാൻ സാധിക്കത്തില്ല. അത് ഒരു മൈക്രോ ഇൻവേർട്ടറിൻ്റെ പ്രത്യേകതയാണ്. പിന്നെ ഇൻവേർട്ടർ സെലക്ട് ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് സർവീസ് ഉള്ളതും വാറണ്ടി ഉള്ളതുമായ കമ്പനികൾ സെലക്ട് ചെയ്യുക. സ്ട്രിങ് ഇൻവേർട്ടറിന് ആവറേജ് 5 തൊട്ട് 10 വർഷം വരെയാണ് ഇൻവേർട്ടറിന് വാറണ്ടി വരുന്നത്. എന്നാൽ മൈക്രോ ഇൻവേർട്ടറിന് 10 മുതൽ 25 വർഷം വരെ വാറണ്ടി ഉള്ള മൈക്രോ ഇൻവേർട്ടർ കമ്പനികളും ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് സോളാർ പാനൽ വെക്കുന്നതിനെക്കുറിച്ച് ഏകദേശം ഒരു ക്ലിയർ ഐഡിയ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇനിയും അടുത്ത വീഡിയോയിൽ കാണും വരെ ഞാൻ Nice George signing off. Thank you.